അങ്ങനെ ജലജയുടെ ആ പ്ലാനിങ് പൊളിഞ്ഞു പോവുകയാണേ. പിന്നെ ബാഗ് തുറക്കുമ്പോൾ അവൾ ആ മാല കണ്ടങ്ങ് ഞെട്ടി പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ ജലജയുടെ ആ ഒരു പ്ലാനിങ് നല്ല പോലെ അങ്ങ് പാളി പോകുന്നുണ്ട്. ഈ സമയത്ത് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ പിന്നാലെ ഇവിടെയുമുണ്ട് ശത്രുക്കളെന്ന് മനസ്സിലാവുന്നുണ്ട്. അത് അഭിയാണെന്ന് മറ്റാരും പറയാതെ തന്നെ നയനയ്ക്ക് അറിയുകയും ചെയ്യാം. ഈ ഒരു കാര്യങ്ങളൊക്കെ നയന ആദർശിനോട് ഷെയർ ചെയ്യുന്നുണ്ട്. ആദർശ് പറയാണ്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നീ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അഭിയാണെങ്കിലോ ഇലക്ട്രോണിക്സൊക്കെ പഠിക്കാൻ പോയവന് അവനറിയാം ഈ ഒരു CCTV ഒക്കെ എങ്ങനെയാണ് ബ്ലോക്ക് ചെയ്യുന്നതെന്ന്. നീ ഒരിക്കലും പേടിക്കണ്ട, എത്ര കോടി രൂപ കാണാതെ പോയാലും ഞാൻ നിന്നെ സംശയിക്കുകയില്ല. എൻ്റെ വീട്ടിൽ വേറെ ആരും നിന്നെ സംശയിക്കില്ല. സംശയം കൊണ്ട് വരുന്നത് വേറെയും ആരുമായിരിക്കില്ല, ഈ അപ്പച്ചി അബി അനാമികയൊക്കെ ആയിരിക്കും. അതൊന്നും നീ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നീ എന്നെ നോക്കിയാൽ മതി. ഞാൻ ഒരിക്കലും എൻ്റെ മരണം വരെ ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല. ഒരു കാര്യം കൊണ്ട് ഞാൻ നിന്നെ സംശയിക്കുകയില്ല. അതിന് നമ്മൾ പ്രായമായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. നയന പറയാണ്, ആദർശേട്ടൻ്റെ ഈ ഒരു സപ്പോർട്ട് മാത്രം മതി എനിക്ക് ജീവിക്കാൻ, മറ്റാരെയും ഞാൻ നോക്കുന്നുമില്ല. അവരൊക്കെ പലതും പറയട്ടെ, ഞാനിനി അതിലൊന്നും ഇടപെടുന്നുമില്ല എന്ന് നയന പറയുകയാണേ. ആദർശ് പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷം മാത്രം നീ ഏകദേശം 4 കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതായപ്പോൾ നിൻ്റെ ഡിസൈൻസ് എല്ലാം റീച്ച് ചെയ്യാൻ പോവാണ്. അപ്പം തന്നെ നീ ഒരുപാട് സമ്പാദിക്കും. നീ ഇനി 10 കോടി കൊണ്ടുപോയാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. നിനക്ക് എന്ത് വേണമെങ്കിലും ഈ കമ്പനിയിൽ നിന്ന് എടുക്കും. ജ്വല്ലറി പോയിട്ട് നിനക്ക് ഇഷ്ടമുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ നീ വാങ്ങിക്കോ, ഡെയിലി വേണമെങ്കിലും വാങ്ങിക്കോ, ആരും ഒന്നും വാങ്ങാൻ ചോദിക്കാനും പോകുന്നില്ല എന്ന് പറയണേ. അതൊന്നും വേണ്ട എനിക്ക്, ഞാൻ ചെയ്യുന്ന ശമ്പളം എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല എനിക്കുള്ള സ്വർണ്ണമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. എനിക്ക് എന്ത് അതല്ലാതൊരു വളയും മാലയും കമ്മലില്ലാതെ വേറൊന്നും ഞാൻ ഇടാറുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ നന്ദുവിൻ്റെ കാര്യം, അവനൊരു ജോലി ആയല്ലോ, അവൾക്ക് വേണ്ടത് അവൾ തന്നെ സംഭവിച്ചോട്ടെ. എപ്പോഴും അവൾ ആ വാതിൽ കടന്ന് വന്നു, അതോടുകൂടി അവൾ നന്നായിരിക്കുകയാണ്. എങ്കിലും നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൾ നല്ല ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണ്. ഈ കാലത്ത് ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് കിട്ടാനൊക്കെ പാടാണ്. അവൾക്കാണെങ്കിൽ അവൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. നല്ലൊരു ജോലി സമ്പാദിച്ചു. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? നല്ലൊരു വിവാഹം. അത് അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ തന്നെ ചെയ്യുകയും ചെയ്യും. അതെന്താ ആശ്രിത അങ്ങനെ പറഞ്ഞത്? അതല്ല, ആ പുരോഹിതൻ പറഞ്ഞിരുന്നല്ലോ നന്ദുവിന് വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു രണ്ടാം കെട്ടുകാരനായിരിക്കുമെന്ന്. അതുപോലെ അനിയോടും പുരോഹിതൻ പറഞ്ഞു അവന് 2 വിവാഹം ഉണ്ടെന്ന്. അതിനർത്ഥം എന്താ? അവൾ മനസ്സിൽ ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കുമെന്നും പുരോഹിതൻ പറഞ്ഞല്ലോ. നന്ദു അനിയായിട്ട് ഇനി ഒന്നിക്കുമെന്ന്. ആദർശേട്ടാ അങ്ങനെയൊന്നും പറയല്ലേ, അതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഞാനും നവ്യേച്ചിയും വന്ന് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ തറവാട്ടിലുണ്ടാക്കിയത്. അർഹതയില്ലാതെ കടന്നു വന്നു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അവനെയും കൂടെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. നീ നവ്യയും കൂടി ഇതുപോലൊരു കാര്യം പ്ലാൻ ചെയ്തു. പിന്നെ അതിന് മുകളിലാണ് ദൈവത്തിൻ്റെ കണക്കൂട്ടൽ. അവരെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്നത് നീയും ഞാനും ആണെന്നല്ല, മറ്റൊരാരൊക്കെ ശ്രമിച്ചാലും ഈശ്വരൻ എന്താണോ നിശ്ചയിച്ചത് അത് തന്നെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളാ വിഷയം ഈശ്വരൻ എന്നാണോ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് അന്ന് മാത്രമേ ഒന്നിക്കുള്ളൂ എന്ന് പറയണേ. പിന്നെ നയന, നീ ഒന്ന് കെയർഫുള്ളായിരിക്കണം.
നിന്നെ പല കാര്യങ്ങൾ പറഞ്ഞ് മയക്കാനായിട്ട് അഭി ശ്രമിക്കും. അതുപോലെ അനാമിക പറഞ്ഞു വിട്ട ആൾക്കാരും അതിനൊക്കെ ശ്രമിച്ചെന്ന് വരും. അത് ശരി ആദർശേട്ടാന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് പോവുകയാണേ. അമ്മയും അച്ഛനും ജലജയും എല്ലാവരും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് അവളെ കാണാനായിട്ട്. അവളുടെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. ജലജ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതെ അന്നൊരു മാല മോഷ്ടിച്ച് അവളുടെ ഭാഗ്യത്തിന് കൊണ്ട് തന്നെ വെച്ചത്, അവളുടെ ഭാഗ്യത്തിന് കൊണ്ടുവച്ചത്, പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. അവൾ ഓരോരോ കാരണത്തിൽ ചീറ്റിപ്പോണം. അവളിനി ഗർഭിണിയോട് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനം പുറത്ത് തന്നെ ആയിരിക്കും. വേണം വരും വരണ്ട. അങ്ങനെയൊന്നും എൻ്റെ മകൾ പുറത്താവുമെന്ന് ഞാൻ സമ്മതിക്കില്ല. ഒന്നിൽ നവ്യ നയനും പുറത്താവും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വീട് ഇവിടെ വീട് തന്നെ തീരുമെന്ന് പറയണേ. അപ്പം ജലജ പറയണം, അതത്രയ്ക്ക് എളുപ്പമൊന്നുമില്ല. അവളുമാരെ പുറത്തൊക്കെ ഞാൻ പഠിച്ച പണി 18 നോക്കിയതാണ്, ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പം നിങ്ങൾ നോക്കിയിട്ട് എനിക്കറിയില്ല, ഞങ്ങൾ വിചാരിച്ചാലും കുറച്ചൊക്കെ നടക്കുന്നേ. അല്ല, എന്ത് പ്ലാൻ ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്? ജലജ ഉപയോഗിച്ച അതേ കാര്യം തന്നെയാണോ? അതിന്ന് കുറച്ച് പണമൊക്കെ അടിച്ചു മാറ്റി നയനയുടെ തലയിലാക്കണം. ഓ, അത് നടക്കാൻ പോണില്ല. കഴിഞ്ഞ തവണ തന്നെ ഞാൻ ശ്രമിച്ച് പാഴെ പോയതാണ്. ഈ സമയത്ത് എന്തായാലും നടക്കും. അവളെ എല്ലാവരും സംശയിക്കും. ആദ്യം നമുക്ക് ഓഫീസിൽ നിന്ന് വേണ്ട, വീട്ടിൽ തന്നെ ആയാലോ? ജലജ പറയുന്നുണ്ട്. ഓഫീസിലാണെങ്കിൽ പിന്നെ വിശ്വാസേന, വീട്ടിലാണെങ്കിൽ ആരെന്ത് ചെയ്യാനാ? അതും ദേവേന ചേച്ചിയുടെ കയ്യിലാണെങ്കിൽ ആ താക്കോലും പണത്തിൻ്റെ സൂക്ഷിക്കുന്നതും എല്ലാം ദേവേന ചേച്ചിയുടെ കയ്യിലാണ്. എല്ലാവരുടെയും സ്വർണവും പണവും എല്ലാം ആ ലോക്കറിലാണ് വെച്ചിട്ടുള്ളത്. അനാമികയ്ക്ക് അമ്മയ്ക്കും അച്ഛനും ഇതൊരു പുതിയ അറിവായിരുന്നേ. അനാമിക ചോദിക്കാണ്, അങ്ങനെ വീട്ടിലൊരു ലോക്കറുണ്ടോ? പിന്നെ നിനക്കറിയില്ലേ ഇതൊന്നും? പിന്നെ ഇത് ഈ വീട്ടിലൊരു ലോക്കറുണ്ട്, അതിൻ്റെ ആവശ്യമായിട്ടുള്ള പണം ഈ വീട്ടിലുള്ള ബാക്കിയുള്ള അധികം വന്നിരിക്കുന്ന സ്വർണ്ണം എല്ലാം ആ ലോക്കറിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അല്ല, അപ്പം ഇതൊക്കെ കള്ളന്മാരറിഞ്ഞ് അവർ കൊണ്ടുപോയില്ലേ? അങ്ങനെയുള്ള അറിവൊന്നും ഇവിടെ ആർക്കുമില്ല. ദേവേനയുടെ സ്വർണ്ണമൊക്കെ കുറേയൊക്കെ അവർ കൊണ്ടുപോയി ബാങ്ക് ലോക്കറിൽ വെച്ചിട്ടുണ്ട്. മുത്തശ്ശിയുടെയും ആ അമ്മയുടെയും എല്ലാവരുടെയും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അവരെല്ലാം അലമാരി തന്നെ കുറേ സ്വർണം വെച്ചിട്ടുണ്ട്. വേറെ 100-300 പവൻ സ്വർണ്ണമാണ് കയ്യിലിരിക്കുന്നത്. അതിൻ്റെ ഓരോ പീസും, പണ്ടത്തെ ഓരോ പീസും ഇങ്ങനെ മുത്തശ്ശിക്ക് കൊടുത്തത്. മുത്തശ്ശി വിശേഷ ദിവസങ്ങളിലൊക്കെ അത് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ അമ്മ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള സ്വർണ്ണമാണ് അത് മൊത്തം പണ്ട് കാലത്തെ മോഡലാണ്. അതിനിപ്പോൾ എന്ത് വാല്യൂ എന്നറിയാവോ എന്നിങ്ങനെ പറയുകയാണ്. ദേവേനി സ്വർണ്ണ അലമാരയിലുണ്ട്. പിന്നെ ജാനകിക്ക് എനിക്കൊന്നും പറയത്തക്ക അങ്ങനെയൊന്നുമില്ല. ജാനകി അങ്ങനെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നാലേ എനിക്കാണെങ്കിൽ ആര് തരാനാ? അച്ഛൻ കൊണ്ട് തന്നാലായി. പിന്നെ ജ്വല്ലറിയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിയാലായി. അല്ലാതെ ഞങ്ങൾക്ക് വീതം കിട്ടുന്നുണ്ട്, അതിൽ നിന്നുള്ളതെന്ന് ഞങ്ങൾ വാങ്ങുന്നത്. അങ്ങനെ ഇതൊക്കെ ഉണ്ടോ ഇവിടെ? ആ, ഇവിടെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പുതുതായിട്ട് വന്ന മരുമക്കളല്ലേ, അതുകൊണ്ടാണ് നിങ്ങളെ അതിലേക്ക് ചേർക്കും. പിന്നെ കമ്പനിയുടെ ലാഭത്തിൽ നിന്ന് ഓരോ വീതം നിങ്ങൾക്കും കേൾക്കും. അനാമിക അവളുടെ അമ്മേൻ്റെ അച്ഛനൊക്കെ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അതെന്തോരം വരും ഇനി മാസക്കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ? ജലജ പറയണം, കമ്പനിയുടെയും ജ്വല്ലറിയുടെയും കുറേ സ്ഥാപനങ്ങളുടെ അങ്ങനെ ഓരോരുത്തരുടെ വകയിൽ എങ്ങനെ പോയാലും മാസം ഒരു 1 ലക്ഷം രൂപയെങ്കിലും കയറും.
അപ്പോഴേക്കും അനാമിക ചോദിക്കണം, പിന്നെ അഭിയേട്ടനിങ്ങനെ പിന്നെ 50,000 ഇല്ലാന്ന് പറഞ്ഞ് വിഷമിക്കുന്ന, ഓരോ മാസം 1 ലക്ഷം രൂപ വെച്ച് വിഷമിക്കുന്നില്ലേ? ആ അവൻ്റെ അതെല്ലാം ബ്ലോക്ക് ആക്കിയിട്ടൊക്കെയാണ് അവൻ ചെയ്ത പ്രവൃത്തിക്ക് അങ്ങനെ ചെയ്യണേ. എനിക്കൂടെ കിട്ടുന്ന പൈസയ്ക്ക് അവനും കൂടെ അവനത് അടിച്ചോണ്ട് പോകാറുണ്ട്. അതുകൊണ്ടാണ് അവനെത്ര കഷ്ടപ്പാട്. എങ്ങനെയെങ്കിലും വഴക്കുണ്ടാക്കി അവനത് ഉണ്ടാക്കണം. പിന്നെ അവന് 1.5 ലക്ഷം രൂപ കിട്ടുള്ളൂ. അനാമിക പറയാണ്, ഈ ലോക്കറിൽ എന്തൊരു സ്വർണം കാണും എൻ്റെ പൊന്നുമോളെ, അതൊക്കെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണമുണ്ട്. അതിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് അങ്ങനെ തുറക്കാനോ ആ മുറിയിൽ കയറാനോ ഒന്നും പറ്റില്ല. മേലത്തെ ഒരു മുറിക്കകത്താണ് ഇത് സ്വർണം മുഴുവൻ. പണ്ട് കാലത്തെ ഇവിടുത്തെ മുത്തശ്ശിയുണ്ടല്ലോ, അവിടെ ഒരു പൂജാമുറി ഉണ്ടല്ലോ, പൂജാമുറിയിൽ അങ്ങ് ലോക്കാക്കി. പിന്നെ സ്വർണം കുമിഞ്ഞു കൂടിയപ്പോൾ അതങ്ങ് ലോക്കാക്കിയിരിക്കുകയാണ്. അനാമിക ചോദിക്കുകയാണ്, അല്ല അതുകൊണ്ടിപ്പോൾ സെയിലിന് വെച്ചാൽ അതൊക്കെ സെയിലായി പോവില്ലേ, അതിലെ കണക്കിന് ലാഭം. അതെ, 100-200 വർഷം പഴക്കമുള്ള സ്വർണ്ണാഭരണങ്ങളാണ്. അതിങ്ങനെ വെക്കാനോ അച്ഛനും അമ്മയ്ക്കും ഒന്നും സമ്മതിക്കില്ല. അച്ഛനൊക്കെ സ്വർണ്ണം അതൊക്കെ നിധി പോലെ സൂക്ഷിക്കുന്ന സ്വർണ്ണങ്ങളാണ്. അതൊന്നും ആർക്കും തൊടാൻ പോലും കഴിയില്ല. ഞാനൊക്കെ പണ്ടെങ്ങാണ്ടൊന്ന് കണ്ടതേ ഉള്ളൂ ദേവേന ചേച്ചിക്ക് അതിൻ്റെ കീയൊക്കെ. പിന്നെ അടുത്ത തലമുറയിൽ വരുന്ന മൂത്ത ആളുടെ ഭാര്യയ്ക്കായിരിക്കും ഇനി അതിൻ്റെ അവകാശമൊക്കെ. അനാമിക ചോദിക്കുകയാണ്, അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അവകാശം നയനിയാണോ? സംശയമുണ്ടോ മോളെ? നയനിക്ക് തന്നെയാണ് അതിൻ്റെ അവകാശം മുഴുവൻ കൊടുക്കാൻ പോകുന്നത്. പിന്നെ ആ സ്വർണ്ണം സൂക്ഷിപ്പുകാരി നയനയായിരിക്കും. വേണു പറയണ, ചുമ്മാ സൂക്ഷിച്ച് അതിൻ്റെ കാവൽക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? ആ സ്വർണം കാക്കുന്ന ഭൂതത്തെ പോലെ അതിന്ന് വല്ലതും കിട്ടുമോ? അപ്പോഴേക്കും ജലജ വന്നിട്ട് പറയണേ, എന്തോരം ഉണ്ടെന്ന് പോലും അത് ആർക്കും അറിയില്ല, കുമിഞ്ഞു കൂടി കിടക്കണം, അതിങ്ങനെ ആരും ഉപയോഗിക്കാറുമില്ല മേടിക്കാറുമില്ല. അതൊക്കെ നമ്മുടെ മൂർത്തി അനന്തപുരി കുടുംബത്തിൻ്റെ പാരമ്പര്യ സ്വത്തായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ആരും അടുത്ത് വിൽക്കാത്തതും ഉപയോഗിക്കാത്തതും അതിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കാന്ന് പറയണേ. വേണു ചോദിക്കുകയാണ്, എങ്കിലും ആ ഒരു മുറിയിൽ എത്ര സ്വത്തുണ്ടാവും? എൻ്റെ വേണുട്ടാ, 100-300 കോടിയുടെ സ്വത്തുണ്ടാവും ആ മുറിയിൽ തന്നെ. അതിന്ന് തൊടാൻ പോലും നമുക്കാർക്കും പറ്റില്ല. ക്യാഷെല്ലാം ബാങ്കിൽ തന്നെ വെക്കും. ക്യാഷെല്ലാം കുറച്ച് മാത്രമേ വെക്കാറുള്ളൂ. വീട്ടിലെ ആവശ്യങ്ങൾക്കും കുറച്ച് ഷോപ്പിങ്ങിനും ഒക്കെ മാത്രമേ വെക്കാറുള്ളൂ. അല്ലാത്തയെല്ലാം ഒരു ബാങ്കിൽ അപ്പം തന്നെ ഡെപ്പോസിറ്റ് ചെയ്യും. സ്വർണം മാത്രമല്ല, അതെല്ലാം മറ്റൊരു കാര്യമല്ല, സ്വർണം മാത്രമല്ല വജ്രങ്ങളും രത്നങ്ങളും ഒക്കെയുണ്ട്. വേണമെങ്കിൽ ഞെട്ടിപ്പോണേ. അതോട് കൂട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കണക്കൊന്നുമില്ല, അതിലും വലിയ സ്വത്തുണ്ടാവും. പണ്ട് രാജാക്കന്മാരുടെ കയ്യിലുണ്ടായിരുന്ന സ്വത്തൊക്കെ എല്ലാം നമ്മുടെ അച്ഛൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി കാശൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ ലേലത്തിൽ പിടിച്ചു വെച്ചെന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു വജ്രത്തിന് വേണ്ടിയിട്ടേ അച്ഛൻ ഇതെല്ലാം സ്വന്തമാക്കി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാക്കിയെടുത്തത്. വജ്രവും പവിഴവും അമൂല്യമായ നിധികളും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയാം, അത് പിന്നെ നിങ്ങളാരും തുറന്നു നോക്കാത്ത എന്താ, അങ്ങോട്ടേക്ക് കടക്കാൻ പോലും ആർക്കും പറ്റില്ല, അത്രയ്ക്ക് സേഫായിട്ട് അത് ലോക്കറിൽ വെച്ചിട്ടുള്ളത്. അത് രവി ചേച്ചിക്ക് മാത്രമേ അതിന് താക്കോൽ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ പണിക്കാരന് പോലും അതൊന്നും തുറക്കാനുള്ള അവകാശമില്ല, അദ്ദേഹം അത് ചെയ്യത്തുമില്ല. അത്രയും വിശ്വാസമാണ് ആ പണിക്കാരന് മുത്തശ്ശൻ. അത് മാത്രമല്ല, ആ ഒരു മുറിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ലോക്കറും ഉണ്ട്. അതിൻ്റെ നമ്പറുകൾ കാണാതറിയാവുന്നതേ ആദർശിനും അതുപോലെ തന്നെ അച്ഛനും പിന്നെ ദേവയാനി ചേച്ചിക്ക് മാത്രമാണ്. മറ്റാർക്കും തന്നെ അതിൻ്റെ നമ്പറുകളൊന്നും അറിയില്ല. അതെന്താ അങ്ങനെ ഒരു പരിഷ്കാരം? ദേവയാനിക്കറിയാം, മോനും അറിയാം, പിന്നെന്താ നിങ്ങൾക്കൊന്നും അറിയാത്തത്? അതങ്ങനെയൊന്നും തരില്ല. ആദർശനോടാണ് ആ കമ്പനിയുടെ MD, അതുകൊണ്ടാണ് ആദർശന് അതൊക്കെ ചെയ്യുന്നത്. ഈ വീട്ടിലെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നത് ദേവയാനി ചേച്ചിയാണ്. അതുകൊണ്ടാണ് ദേവയാനി ചേച്ചിക്ക് ഇതൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ സീക്രട്ടൊക്കെ ദേവയാനി ചേച്ചിക്ക് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അതിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല. പണ്ട് ആ കിരീടമൊക്കെ അച്ഛൻ അറിയാവുന്ന അമ്മയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ നല്ല പ്രായത്തിലേ അച്ഛൻ രാജാവായിരുന്നു എന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട്. ആ കിരീടത്തിന് എന്ത് വില വരും? അതാണ് രസം. 5 കോടി രൂപയുടെ കിരീടമാണത്. അതിനകത്ത് രത്നങ്ങളാണ് പതിച്ചിരിക്കുന്നത്. സ്വർണ്ണമാണ് മുഴുവനും, ബാക്കിയെല്ലാം രത്നങ്ങളും പവിഴങ്ങളുമാണ്. അങ്ങനത്തെ ഏതോ ഒരു രാജാവിൻ്റെ കിരീടമാണത്. പിന്നെ കുറഞ്ഞ പണത്തിനാണത് ലേലം പിടിച്ചത്. അന്ന് പ്രതാപശാലി അച്ഛനായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അച്ഛൻ തന്നെ സ്വന്തമാക്കിയിരുന്നു. ഓ, ഇത്രയൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ആരറിയാനല്ലേ? പുറത്തുനിന്നുള്ളവർക്ക് ഇതുപോലെ അറിയാം. അപ്പോഴേക്കും നമ്മുടെ ജലജ പറയുന്നുണ്ട്, എന്നിട്ടെന്താ വേണു പ്രയോജനം? ഇതെല്ലാം ഉണ്ടായിട്ടും ഞാൻ എൻ്റെ മോന് നടക്കുന്ന കണ്ടില്ലേ? ഒരു രൂപ കാശൊന്നും ഇല്ലാതെയാണ് ഞങ്ങൾ നടക്കുന്നത്. എൻ്റെ മോൻ പണത്തിൻ്റെ പേരിൽ എന്തൊക്കെ അപമാനം സഹിച്ചു. എന്നിട്ട് ഇവർ ഇവിടെ ഇഷ്ടം പോലെ സമ്പാദിക്കുന്നുണ്ട്. ഒരു വർഷത്തെ മാത്രം എത്ര രൂപയുടെ വാർഷിക വരുമാനമാണെന്ന് അറിയാമോ? അതൊന്നും ആരും പുറത്ത് പറയില്ല. ജേടനും ആദർശനും ഒക്കെ മാത്രമേ അറിയുള്ളൂ. പിന്നെ അച്ഛനും മാസാമാസം നടക്കുന്ന ഓഡിറ്റിങ്ങിലെ അച്ഛനും അതുപോലെ ദേവേന ചേച്ചിയും ജേട്ടനും മാത്രമാണ് പോകുന്നത്. അപ്പോൾ അബി അതിൽ നിന്ന് വരെ ഒഴിവാക്കിയെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും വേണു ചോദിക്കുകയാണ്, അല്ല അപ്പം അനിയൊന്നും അറിയിക്കാറില്ലേ? ആ അനിയെ വിളിക്കും, പക്ഷെ അവൻ ഇതിലൊന്നും യാതൊരു താല്പര്യമില്ല, അവൻ പോവാറുമില്ല. 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടും അവൻ പോയിട്ടുമില്ല. അത് ആദർശ് മറ്റാരെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. അനി അവിടെ ചുമ്മാ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. എന്നിട്ട് വേണു പറയണേ, എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ഈ പ്ലാൻ നമ്മൾ എങ്ങനെ നടപ്പിലാക്കും? എങ്ങനെയെങ്കിലും അവളൊരു മോഷണത്തിന് പിടിയിലാക്കണം. അങ്ങനെ ആവുമ്പോൾ ഈ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരുടെയും ആ മനസ്സിലെ അവളുടെ സ്നേഹം വിശ്വാസം എല്ലാം തകർന്ന് തരിപ്പണോ. എന്താ ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണെ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, വേറൊന്നുമില്ല, എങ്ങനെയെങ്കിലും ദേവി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആ താക്കോലെ അടിച്ചു മാറ്റണം. അതിലെ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്, എങ്ങനെ പോയാലും ഒരു 10-70 ലക്ഷം രൂപയുണ്ട്. അതടുത്ത് അവളുടെ മുറി കൊണ്ടുവന്ന് വെക്കണം. ആ താക്കോൽ അവളുടെ മുറിയിൽ സെറ്റാക്കണം. അത് അവളുടെ അടുത്താണെന്നുള്ളത് അങ്ങ് വരുത്തി തീർക്കുക. അല്ല CCTV ഒന്നുമില്ലേ? ഇല്ലേന്നോ, CCTV ഒക്കെ ഉണ്ട്, പക്ഷേ ഇഷ്ടം പോലെ CCTV ഉണ്ട്. പക്ഷെ അവിടെ ഒരു ഉറുമ്പ് അനങ്ങിയാലും അവൾ എല്ലാവരോടും പറയും. അത് മാത്രമല്ല, സേഫ് ലോക്കറിലെ കിരീടമുള്ള ലോക്കറിലെ ആരെങ്കിലും തൊട്ടാലേ അപ്പം തന്നെ ഈ വീട് മുഴുവൻ അലാറം അടിക്കും. മാത്രമല്ല ഓഫീസിലും അലാറം അടിക്കും. അങ്ങനെയാണ് അത് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും വേണു ഒന്ന് ആലോചിക്കുന്നുണ്ട്, ഓ അപ്പം അതിൻ്റെ കാര്യം കുറച്ച് റിസ്ക്കാണ്, ഇപ്പം എന്തായാലും കുറച്ച് പണിപ്പെടണം. ഇപ്പം ഈ കാശങ്ങനെ അടിച്ചു മാറ്റുമെന്നാണ്. പിന്നെ അമ്മയുടെ മുന്നിൽ ദേവേൻ ചേച്ചിയുടെ മുറിയിലൊക്കെ ഇഷ്ടം പോലെ കാശുണ്ട്, സ്വർണവും ക്യാഷൊക്കെ അമ്മയുടെ മുറിയിലുണ്ട്. തൽക്കാലം അതെടുത്താലും മതിയല്ലോ. അവരുടെ മുറിയിലൊന്നും തൽക്കാലം ഒന്നും വെക്കില്ല. കോറിഡോറിലും അങ്ങനെ CCTV ഒന്നുമില്ല. അത് ജാമാക്കണമെങ്കിലേ അവനോട് പറഞ്ഞത്, അവൻ ഇലക്ട്രോണിക്സ് ഒക്കെ പറഞ്ഞത്, അവൻ ഇതെല്ലാം ശരിയാക്കി തരും, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കാതെ ധൈര്യമായിട്ട് മുമ്പോട്ട് വെക്കുമെന്ന് പറയുകയാണെ. എന്തിന് സപ്പോർട്ടായിട്ട് ഞാനുണ്ട്. ആ ശരി ജലജ, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രേണു അനാമികയും കൂടി അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ റൂമിൽ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് നയനയുടെ മുറിയിൽ കൊണ്ടുവന്ന് വെക്കണം. ഒരു രൂപ പോലും ഇത്തവണ നമ്മൾ എടുക്കാൻ പാടില്ല. എന്തെങ്കിലും പുറത്തു പോയാലേ സംശയം നമ്മുടെ പേരിൽ വരും. അതുകൊണ്ട് നയനെ എങ്ങനെയെങ്കിലും അവളെ കള്ളിയാക്കണമെന്ന് പറഞ്ഞിട്ട് ഇവർ മോനും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്ത് അവസാനം അഭിയും ജലജയും അറിയിക്കുകയാണ്. അങ്ങനെ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ ആ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ സംശയിക്കില്ലേ. ഈ സമയത്ത് അഭിയുടെ ഒരു ക്യാമറ CCTV വന്നിട്ടുള്ള ചെയ്ത് ഫുട്ടേജ് ബ്ലറാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അനാമികയും ജലജയും കൂടിയിട്ട് ആരും അറിയാതെ ദേവേനയുടെ മുറിയിലേക്ക് കടക്കുകയാണ്. അനാമിക മാത്രമാണ് മുറിയിൽ കയറുന്നത്. ജലജ ആരെങ്കിലും വരുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. അനാമിക അവളുടെ മുറിയിലേക്ക് നോക്കി പോയിട്ട് കുറേ പണമൊക്കെ എടുത്തിട്ട് നയനയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ജലജ ആണെങ്കിലും അവിടെ കാവലായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നയനയുടെ മുറിയിലേക്ക് പോയിട്ട് അവളുടെ സാരിയുടെ ഇടയിലേക്ക് ആ പണം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ഒന്നും അറിയാത്ത പോലെ രണ്ടുപേരും കൂടി താഴേക്ക് പോവാണ്. അങ്ങനെ രാത്രിയാവുന്ന സമയത്ത് ദേവയാനി കതക് തുറക്കുമ്പോഴേക്കും അവിടെ നിന്ന് ക്യാഷ് കാണുന്നില്ല. അല്ല, ഞാനിവിടെ തന്നെയല്ലേ ക്യാഷ് വെച്ചത്, പിന്നെ അത് എവിടെ പോയി? ദേവയാനിക്ക് ആകെ സംശയമായി. ദേവയാനി അവിടെ എല്ലാം തപ്പുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി നീ തപ്പുന്നത്? അല്ല ജയേട്ടാ, ഞാൻ അവിടെ കുറച്ച് പൈസ വെച്ചിരുന്നില്ലേ, എന്നിട്ട് എന്തേ അത് കണ്ടില്ല ജയേട്ടാ? കണ്ടില്ലെന്നോ? നീ എന്താ പറയുന്നത്? അവിടെ എവിടെയും കാണുമെന്ന് നോക്ക്. നീ എവിടെ പോകാനാ? ഈ കബോർഡിൽ എവിടെയെങ്കിലും വെച്ചോ നോക്ക്. ജയേട്ടനൊന്ന് തപ്പിക്കുക നോക്കി, 10 ലക്ഷം രൂപയുണ്ടായിരുന്നു, 10 ലക്ഷം രൂപയുണ്ടായിരുന്നു. എങ്കിലേ ഞാൻ ആ കബോർഡൊക്കെ ഒന്ന് തപ്പി നോക്കാം, നീ ആ ഡോറിലേക്കൊന്ന് തപ്പി നോക്ക്. അങ്ങനെ അലമാരയിലും കബോർഡിലും ബെഡിനടിയിലും എല്ലാം തപ്പി നോക്കുകയാണ്. ജയൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ അത് എവിടെയും കൊണ്ട് പോയായിരുന്നോ? ഇല്ല ജയേട്ടാ, ഞാൻ ഇന്നലെയും കൂടെ കണ്ടതല്ലേ, ഇന്നും കണ്ടിരുന്നു. അത് ഞാൻ ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴല്ലേ ഉപയോഗിക്കാറുള്ളൂ, ആ പണം ഇവിടെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. അപ്പോഴേക്ക് ജയൻ പറയണേ, ഇവിടെ ഉണ്ടല്ലോ രണ്ട് കള്ളനും കള്ളിയും, ആ ജലജ അവളുടെ മോനും. ദേവേനി പറഞ്ഞു, അവർ മാത്രമല്ല, ഈ അനാമിക എനിക്ക് നല്ല സംശയമുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് അനാമികയുടെ അച്ഛനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എനിക്കവരെ നല്ല സംശയമുണ്ട്. അപ്പോഴേക്കും ജയൻ ചോദിക്കുകയാണ്, അല്ല അവരിന്ന് എപ്പോഴാണ് തിരികെ പോയത്? നാളെ രാവിലെ പോയിരുന്നു. ആ സമയത്ത് അലമാരി പണം ഉണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ കുളിയെ കഴിഞ്ഞിട്ട് വന്നപ്പോഴേ പണം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ സംശയിക്കണ്ടല്ലോ, വേണും രേവതിയൊന്നും ആയിരിക്കില്ല. പിന്നെ ആ ജലജയെ പിടിച്ചു ചോദിച്ചാലേ ചിലപ്പോൾ സത്യം അറിയാൻ പറ്റും. ആ എനിക്ക് മറ്റു ചില സംശയങ്ങളുണ്ട്, എന്തായാലും ഇതിപ്പോൾ തന്നെ എല്ലാവരോടും അതിനെക്കുറിച്ച് ചെക്ക് ചെയ്യണമെന്ന് പറയണേ. അങ്ങനെ ജയനെയും കൂട്ടി ദേവേനെ താഴേക്ക് പോയിട്ട് എല്ലാവരോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ജലജയും ജാനകിയും അനാമികയും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനാമികയും ജലജയും കൂടിയാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും CCTV check ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ആദർശ് CCTV check ചെയ്യാണ് കേട്ടോ. ഇത് മുഴുവൻ ബ്ലറാണല്ലോ, ഇതിനെന്താ സംഭവിച്ചത്? അപ്പോഴേക്കും ആ ഒരു സമയം മാത്രമേ ബ്ലറുള്ളൂ, അതെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ആ കണ്ടോ, ആ ഒരു കുറച്ച് സമയത്തേക്ക് മാത്രമാണ് ഇതിങ്ങനെ ബ്ലറായത്. അഭി വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ആദർശിട്ട് എന്തോ ടെക്നിക്കൽ എററാണ്, ഇപ്പോൾ പ്രോബ്ലം ഇല്ലെന്ന് കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ പതിയെ എണീറ്റ് പോകുന്നുണ്ട്. ദേവി എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ക്യാമറ ആരോ മനഃപൂർവ്വം ബ്ലറാക്കിയിട്ട് സ്മൂത്തായിട്ട് പണം മോഷ്ടിച്ചാണെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇമ്മാതിരിയുള്ള കാര്യങ്ങളെല്ലാം അവർക്കറിയാലോ. അങ്ങനെ നയനി നവ്യൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അപ്പം അനാമിക പറയുന്നുണ്ട്, ഇവിടെ ഇപ്പം കാശിന് ആവശ്യമുള്ളത് നമ്മളാരുമല്ല, ഒരു ഗതിയില്ലാതെ കയറി വന്ന അവളുമാരുണ്ടല്ലോ, അവർക്ക് മാത്രമേ കാശിന് ആവശ്യമുള്ളൂ. അവളുടെ മാരുടെ മുറി ചെക്ക് ചെയ്താൽ മാത്രമേ കാശ് കിട്ടുള്ളൂ. ദേ അനാമിക സൂക്ഷിച്ച് സംസാരിച്ചോളണം, ആരുടെ ബാഗിലാണ് മോഷണം എന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അറിയാം ഞങ്ങൾ വളർന്ന വഴിക്ക് തന്നെ കയറി വന്നവരാ, പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് ഒരു രൂപ പോലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടില്ല. അതൊക്കെ ശരി, നിന്റെ കുടുംബക്കാരായിരിക്കും. നവ്യ നിർത്ത്, അനാമികയെ തെളിവുകളില്ലാതെ ആരും ശിക്ഷിക്കാൻ പാടില്ല, ഒരു കാരണവശാലും ആരും നോക്കാനും പാടില്ല. ഞാൻ നിന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, നിന്റെ മരുമകളോട് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറയുന്നുണ്ട്. ജാനകി വന്നിട്ട് മോളെ അച്ഛൻ്റെ മുമ്പ് വെച്ച് അങ്ങനെയൊന്നും പറയരുത്, പിന്നെ അച്ഛനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, എന്താ പറയുന്നത് പ്രവർത്തിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. ജാനകി അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, എന്തായാലും എന്നെ എൻ്റെ അനുജനും സംശയിച്ചാണല്ലോ ആ മുറി പരിശോധിച്ചിട്ട് തന്നെ കാരണം, എല്ലാവരും വാ നമ്മുടെ മുറിയിൽ നിന്ന് പരിശോധിക്കുമെന്ന് പറയും. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് വെളിയിലേക്ക് പോയിട്ടില്ല, ഞങ്ങളുടെ വീട്ടുകാരും വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ മുറിയും കൂടെ സെർച്ച് ചെയ്തിട്ടേ നിങ്ങളെല്ലാം തീരുമാനിച്ചെന്ന് പറയുകയാണേ. അങ്ങനെ നയന പോയിട്ട് നവ്യ എല്ലാവരും പോയിട്ട് നവ്യയുടെ മുറി ചെക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നീട് നയനയുടെ മുറി ശ്രദ്ധിക്കേണ്ട, ഒന്നും കിട്ടിയില്ല. പിന്നെ അനാമികയുടെ മുറി അവളുടെ സാരിക്കിടയിൽ ഞാൻ ആ പൈസയൊക്കെ നിരത്തി കിട്ടിയിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലമാര മുഴുവൻ പരിച്ചു പെറുക്കിയിട്ടും പക്ഷെ ഒന്നും കിട്ടിയില്ല. ജലജ പറയാണ്, ഇവിടെ പണമുണ്ടെന്ന് നീയല്ലേ പറഞ്ഞത്, എന്നിട്ട് എവിടെ? ദേ അപ്പച്ചി ഞാനിവിടെ വെച്ചതാ, ആ സാരിക്കടിയിൽ ഓരോന്നിൻ്റെ അടിയിൽ അടുക്കി അടുക്കി ഞാൻ വെക്കുമായിരുന്നു, എന്തായാലും എനിക്ക് ഉറപ്പാണ് ഞാൻ അവിടെ തന്നെ വെച്ചതാ, പിന്നെ എവിടെ പോയി? മായയിൽ മറഞ്ഞു പോയോ, എന്തോ ഇത് കള്ളക്കളി നടന്നിട്ടുണ്ട്. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതെ അന്ന് സ്വർണ്ണമാല അഭി കൊണ്ടുപോയിട്ടേ അവളുടെ ബാഗിൽ വെച്ചിട്ട് പിന്നീട് നോക്കുമ്പോൾ ആദർശിൻ്റെ ഭാര്യ വന്നു, ഇവിടെ പണി കിട്ടിയോ? അപ്പച്ചി എന്തായി പറയുന്നത്, ഇനി ആ പണം കണ്ടുപിടിച്ചാങ്കിൽ നിന്റെ മുറി കൊണ്ടുവന്ന് വെച്ചോ. ഈശ്വരൻ, എൻ്റെ മുറിയിലോ? ആ അങ്ങനെ ചെയ്യുമായിരിക്കും, നവിക്ക് കിട്ടിയ പോലെ പണി നിനക്കും കിട്ടിയാലോ എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും പറയുന്നുണ്ട്, ഞങ്ങളുടെ മുറിയിലല്ലെന്ന് മനസ്സിലായല്ലോ, ഇനിയിപ്പം ഞങ്ങളെ പ്രതിയാക്കി അനാമിക ആ മുറിയിൽ പോയിട്ട് സെർച്ച് ചെയ്യണം കേട്ടോ. അനാമിക പറയണം, അതെ അന്വേഷിച്ചോ, എൻ്റെ മുറിയിൽ നിന്ന് ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണ്ട. അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അനാമികയുടെ അലമാര തപ്പുവാണ്. അനാമികയുടെ അലമാരയിൽ നിന്ന് ആ സാരിക്കടിയിൽ നിന്ന് ആ ഒരു പണം കിട്ടാണ്. അനാമിക എങ്ങനെയാണോ ആ പണം അനാമികയുടെ അടുത്ത് കൊണ്ടുവച്ചത് അതുപോലെ തന്നെ അനാമികയുടെ കയ്യിൽ നിന്ന് കിട്ടുകയാണ്. അനാമിക ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചേ, ഞാൻ ഒരിക്കലും അത് ചെയ്തില്ലല്ലോ. നവ്യ ചോദിച്ചല്ലോ, ഇപ്പം എങ്ങനെയുണ്ട് അനാമിക? ഇത് മനഃപൂർവ്വം ഇവളുമാർ ചെയ്തതാണ്, ഇവളുമാർ മനഃപൂർവ്വം ചെയ്തതാണ്. നവ്യ പറയുന്നുണ്ട്, അതെ മനഃപൂർവ്വം ചെയ്തത്, അത് ഞാൻ തന്നെ ചെയ്തതാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നവ്യേ? അപ്പോഴാ ദേവേനി വന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അമ്മായി എന്നോട് ക്ഷമിക്കണം, ആ പണം എടുത്തത് ഞാനല്ല, ആ പണം എടുത്തത് അനാമിക എൻ്റെ അമ്മായിയമ്മയും കൂടിയാണ്. ദേവേനി ചോദിക്കുന്നുണ്ട്, എന്താ നീ പറയുന്നതൊക്കെ? അതെ ഞാനേ ഉറങ്ങാനായിട്ട് പോകുമായിരുന്നു, ഈ സമയത്താണ് എൻ്റെ അമ്മായിയമ്മയും ഇവരും കൂടി എന്തൊക്കെയോ പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാനവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിയപ്പോൾ അമ്മയുടെ മുറിയിലേക്ക് പോകുന്ന കണ്ടു. അവിടെ നിന്ന് പണമായിട്ട് നേരെ എൻ്റെ അനിയത്തിയുടെ മുറിയിലേക്കും പോകുന്നുണ്ട്. അവിടെ ചെന്ന് ഒളിഞ്ഞു നോക്കിയപ്പോൾ രണ്ടുപേരും സാരിയുടെ അടിയിലേക്ക് ഒളിപ്പിച്ച് വെക്കായിരുന്നു. എനിക്ക് മനസ്സിലായി എന്നെ കളിയാക്കാനുള്ള പരിശ്രമമാണെന്ന്. ഞാൻ വേഗം പോയി നയനയുടെ മുറി പോയിട്ട് ആ പൈസ എടുത്ത് അനാമികയുടെ മുറി കൊണ്ട് വെക്കായിരുന്നു നവ്യ പറയുന്നുണ്ട്. ഇതാണോ സത്യം എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇവൾ പച്ച കള്ളമാണ് പറയുന്നത്, ഇവൾ എന്നെ കളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതെന്നുള്ളത് അനാമിക പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നത് ഇപ്പം നയനയുടെ മുറിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ എല്ലാവരും നയനെ കളിയാക്കി നയനെ സംശയിക്കുകയും ചെയ്യില്ലായിരുന്നു. അപ്പം അനാമിക നിന്നെ സംശയിക്കണമെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശ സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കുറ്റം എന്തിനാ ചെയ്യുന്നത്? അതന്നെ ഞാൻ പറഞ്ഞത്. ഇത്രയും നേരം എല്ലാവരും നയനെ കളിയാക്കിയപ്പോൾ അവൾക്ക് എന്തുമാത്രം വിഷമമായിട്ടുണ്ടോ, അത് തന്നെയല്ലേ നിനക്കുണ്ടായെന്ന് ചോദിക്കുകയാണ്. അനാമിക ആണിട്ട് പറയുന്നുണ്ട്, അല്ല ഇത് ഞാൻ ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. ജലജയും പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ആരും തെറ്റ് ചെയ്തിട്ടില്ല, ഇത് ഇവളുടെ അനിയത്തെയും കൂടി മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോഴേക്കും മുമ്പിലേക്ക് ദേവേനെ നീങ്ങി നിന്നിട്ട് പറയുന്നുണ്ട്, അനാമികയുടെ കരണത്തിട്ട് ഒറ്റ അടി വെച്ച് കൊടുത്തിട്ട് നീ എന്താടി കരുതിയത്, നീയാ ഇതൊക്കെ ചെയ്തെന്നറിയാം, നീ ജലതയും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്തത് ഞാനും കണ്ടിരുന്നു, നിങ്ങൾ മുറിയിലേക്ക് കയറിപ്പോന്ന് ഞാനും കണ്ടതാ, നിങ്ങളുടെ മുറിയിലേക്ക് നയനയുടെ മുറിയിൽ നിന്ന് അനാമികയുടെ മുറിയിലേക്ക് മാറ്റി വെക്കുന്നത് ഞാൻ കണ്ടതാ, എല്ലാവരുടെ മുറിയിൽ ഞാൻ നിങ്ങൾ നാടകം കളിച്ചത് ഞാൻ കണ്ടതാ. നവി നീ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണ്, നിന്നെ പോലെ മിടുക്കികളാണ് ഇവിടെ ആവശ്യം, ഇവളെ പോലുള്ള താടകകളൊക്കെ ഇവിടെ നിന്ന് ഒഴിമ്പിക്കാനായിട്ടേ നിന്നെ പോലെ ഒരാളോട് മുത്തശ്ശനും മുത്തശ്ശനും പറയുന്നു, ഇത്രയും വൃത്തികെട്ടവളായിരുന്നോ നീ, ഇത്രയും ദുഷിച്ചവളായിരുന്നോ നീ. അപ്പോഴേക്കും മുത്തശ്ശൻ പോയിട്ട് ജലജയ്ക്കിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്, നിന്നെ എത്ര പറഞ്ഞാലും മതിയാവില്ല, നിന്റെ സ്വഭാവം അങ്ങനെ തന്നെ ആണല്ലോ, അത് തന്നെയാണ് നിന്റെ മകനും, യാതൊരു കാര്യമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴേക്കും നീ ഒന്നും പേടിക്കേണ്ട നയനെ, നീ ഇവിടെ ചെയ്തു കൊടുത്തത് എന്തൊക്കെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും പിന്നെ നിന്നിട്ട് നിങ്ങൾ ഒരു ദിവസം പേടിക്കും, ഒരു കാരണവശാലും പേടിക്കണം, നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർണ്ണമോ ആഭരണമോ എന്ത് കിട്ടിയാലും ഞങ്ങളതിനെ അങ്ങനെ ഒന്നും ഞങ്ങൾ ചിന്തിക്കാൻ പോകുന്നില്ല. ദൈവം ഇപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുള്ളത്. ദൈവം നിങ്ങൾ ഒരു കാലത്തും പേടിക്കണ്ട, നിങ്ങൾക്കൊന്നും സംഭവിക്കാനേ ഞാൻ സമ്മതിക്കില്ല, ദൈവം സമ്മതിക്കില്ല. വീട് മുറിയുന്ന അത് കിട്ടിയെന്ന് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറയണേ. അങ്ങനെ അനാമികയും ജലജയും ആകെപ്പാടെ നാണം കെട്ട് അടിയും കിട്ടി തല കുനിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ.